ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഇന്ന് നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ഇന്നലെയൊന്നും നം പ്രധാനപ്പെട്ട മത്സരങ്ങളൊന്നും ഇന്ത്യക്കോ കേരളത്തിനോ ഒന്നും ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തത് ഈ ഇരുപത്തി രണ്ടാം തീയതി തുടങ്ങാൻ പോകുന്ന ഓസ്ട്രേലിയ വെച്ച് നടക്കുന്ന ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരത്തെക്കുറിച്ചാണ്, ഒന്നാം ടെസ്റ്റിനെ കുറിച്ച്. നമുക്കറിയാം, പെർത്തിൽ വെച്ചാണ്, പെർത്തിലെ സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കാൻ പോകുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേസും ബൗൺസുമുള്ള പിച്ചാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള ബാറ്റ്സ്മാൻമാർക്കൊക്കെ ഒരു പേടി സ്വപ്നം കൂടിയാണ് അവിടെ ബാറ്റ് ചെയ്യുക എന്നുള്ളത്. അതേസമയം എല്ലാ ലോകത്തെമ്പാടുമുള്ള പേസ് ബൗളർമാരുടെ സ്വപ്നമാണ് അവിടെ ബൗൾ ചെയ്യുക എന്നുള്ളത്. ഏതായാലും ആദ്യ ടെസ്റ്റിൽ നമുക്കറിയാം ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഉണ്ടാവില്ല എന്ന്. രണ്ടുപേരും ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാരാണ്. അതുകൊണ്ട് തന്നെ പുതുതായി ഏതൊക്കെ ബാറ്റ്സ്മാൻമാർക്ക് അവസരം കിട്ടും എന്നുള്ളതാണ് മാധ്യമങ്ങൾ ഏതാനും ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെ എൽ രാഹുൽ, അഭിമന്യു ഈശ്വരൻ, ദേവദത്ത് പടിക്കൽ, ധ്രുവ് ജുറേൽ, ഈ നാല് ബാറ്റ്സ്മാരിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ ബാറ്റ്സ്മാർക്ക് അവസരം കിട്ടുമെന്ന് ഉറപ്പാണ്. അതിനെക്കുറിച്ചായിരുന്നു ഇന്നലെ മുഴുവൻ, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മാധ്യമങ്ങളൊക്കെ, അന്തർദേശീയ മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കറിയാം, പെർത്തിൽ ബാറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു പല ബാറ്റ്സ്മാൻമാരുടെ ചരിത്രത്തിൽ തന്നെ അവരുടെ പ്രത്യേകതകളെ പുറത്തു കാണിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൽ പെർത്തിൽ സെഞ്ചുറി നേടിയിട്ടുള്ള ചുരുക്കം ചില ബാറ്റ്സ്മാൻമാരേ ഉള്ളൂ: സുനിൽ ഗാവസ്കർ, സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവരെ മറ്റൊരു ക്ലാസ്സായിട്ട് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ രാഹുൽ ദ്രാവിഡ്, വി വി എസ് ലക്ഷ്മൺ, ചേതേശ്വർ പൂജാര, രവിശാസ്ത്രി തുടങ്ങിയവരൊക്കെ സെഞ്ചുറിയോട് അടുത്ത പ്രകടനം വിദേശ ഗ്രൗണ്ടുകളൊക്കെ നടത്തിയവരാണ്. അവരൊക്കെ പലപ്പോഴും നമ്മൾ വിളിക്കുന്നത് വൻമതിലുകൾ എന്നാണ്. ഇതിന് കാരണം അവരും ഇതുപോലുള്ള ഗ്രൗണ്ടുകളിൽ മികച്ച പ്രകടനം നടത്തിയത് കൊണ്ട് തന്നെയാണ്. ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്കിതൊക്കെ അറിയാൻ പറ്റും. മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമ്മുടെ മുൻ ഇന്ത്യൻ ക്യാപ്റ്റനും ബി സി സി ഐ പ്രസിഡൻറ്റുമൊക്കെ ആയിരുന്ന സൗരവ് ഗാംഗുലി പറഞ്ഞൊരു കാര്യമാണ്. ഞാനാണ് ഇപ്പോഴും B C C I president അല്ലെങ്കിൽ സെലക്ടർമാരുടെ സെലക്ടർ സെലക്ടറൊക്കെ ആയിരുന്നെങ്കിൽ, ചീഫ് സെലക്ടറൊക്കെ ആയിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് മുഹമ്മദ് ഷാമിയെ ഓസ്ട്രേലിയയിലേക്ക് അയക്കുമെന്നാണ്.
കാരണം മുഹമ്മദ് ഷാമി കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ ഒരിക്കൽ കൂടി മികവ് തെളിയിച്ച ആളാണ്. പക്ഷേ ബി സി സി ഐ പറഞ്ഞിട്ടുള്ളത് ഒന്നും കൂടി ഇവിടെ തുടർന്ന് അടുത്ത ആഴ്ച തുടങ്ങുന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ പങ്കെടുത്ത് ഒന്നും കൂടി ഫിറ്റ്നസ് തെളിയിച്ചിട്ട് തീരുമാനിക്കാം എന്നാണ്. കാരണം ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന് ശേഷം കുറച്ച് ഗ്യാപ്പ് ഓസ്ട്രേലിയയിലുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് ഇവിടെ കുറച്ച് മത്സരങ്ങൾ കൂടി പങ്കെടുക്കാമെന്നാണ് ബി സി സി ഐ പറഞ്ഞിട്ടുള്ളത്. ഈ ഇരുപത്തി മൂന്നാം തീയതി സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി തുടങ്ങാൻ പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ദേശീയ ടൂർണമെൻറ്റായ രഞ്ജി ട്രോഫി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. എല്ലാ എല്ലാ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഈ രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട് ഗ്രൂപ്പിൽ. അത് ഇനി ജനുവരിക്ക് ശേഷം ഈ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ അത് നടക്കുകയുള്ളൂ. Syed Mushtaq Ali trophy twenty twenty ടൂർണമെൻറ്റാണ് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ടൂർണമെൻറ്റ്. പല ചില സംസ്ഥാനങ്ങളിൽ, വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നിലേറെ അസോസിയേഷനുള്ളവരുണ്ട്. മുപ്പത്തെട്ട് ടീമുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. കേരളം ഈ ഗ്രൂപ്പിലാണ്. കേരളത്തിൻ്റെ ഗ്രൂപ്പിൽ ശക്തരായ മുംബൈ, മഹാരാഷ്ട്ര തുടങ്ങിയവരൊക്കെ ഉണ്ട്. കേരളത്തിൻ്റെ ടീമിനെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. സഞ്ജു സാംസൺ പങ്കെടുക്കുമെന്നും പങ്കെടുക്കില്ല എന്നുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അതേസമയം മുംബൈ ടീമിനെ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശ്രേയസ് അയ്യർ ക്യാപ്റ്റനായ ടീമിൽ പൃഥ്വി ഷാ തുടങ്ങിയ പ്രമുഖർ ഒക്കെയുണ്ട്. മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമുക്കറിയാം ഇന്നലെ പാകിസ്ഥാൻ്റെ മുൻ ക്യാപ്റ്റൻ ബാബർ അസം ടി ട്വൻ്റിയിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത രണ്ടാമത്തെ ബാറ്റ്സ്മാനായി മാറി. അദ്ദേഹം വിരാട് കോഹ്ലിയാണ് പിന്തള്ളിയത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ക്രിക്കറ്റിലെ അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.